വ്യാജ കോളുകളും എസ് എം എസുകളും തടയുന്നതിൽ ട്രായ് പുതിയ നയം നടപ്പിലാക്കിയിട്ടുണ്ട്. അതാത് നെറ്റ്വർക്കുകൾക്ക് തന്നെ ഇത്തരം നമ്പറുകളിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളും കോളുകളും തടയുന്നുണ്ട്. ഇതിനായി പല ടെലികോം ഓപ്പറേറ്റർമാരും എ ഐ സാങ്കേതികവിദ്യയാണ് ഉപയോഗിക്കുന്നത്. എല്ലാ മാസവും ദശലക്ഷക്കണക്കിന് തട്ടിപ്പ് കോളുകൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഡാറ്റ എയർടെൽ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. സർക്കാർ മേൽനോട്ടത്തിലൂടെ തട്ടിപ്പ് നമ്പറുകളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അല്ലെങ്കിൽ V O I P internet phone കോളുകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളാണ് വ്യാപകമെന്നാണ് മുന്നറിയിപ്പ്. ഇതിനെതിരെ സർക്കാർ ഒരു cybercrime ബോധവൽക്കരണ പോർട്ടൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് ഉറവിടങ്ങളിൽ നിന്നോ അന്താരാഷ്ട്ര നമ്പറുകളിൽ നിന്നോ വരുന്ന കോളുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. സർക്കാരിന്റെ ചക്ഷു പോർട്ടൽ അല്ലെങ്കിൽ ആപ്പ് വഴിയും നിങ്ങൾക്ക് ഈ കോളുകളും സന്ദേശങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. തായ്ലാൻഡിന്റെ ടെലികോം റെഗുലേറ്ററി ബോഡിയായ എൻ പി ടി സി അനുസരിച്ച് വി ഒ ഐ പി കോളുകൾ പലപ്പോഴും പ്ലസ് ആറ് ഒൻപത് ഏഴ് അല്ലെങ്കിൽ പ്ലസ് ആറ് ഒൻപത് എട്ടിൽ ആരംഭിക്കുന്ന നമ്പറുകളാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഇവ കണ്ടെത്തുക പ്രയാസമാണ്. ഇത്തരം കോളുകൾ ചെയ്യുമ്പോൾ ഹാക്കർമാർ സാധാരണയായി വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നു. ഇതിലൂടെ യഥാർത്ഥ ഉറവിടം മറച്ചുവെക്കും. പ്ലസ് ആറ് ഒൻപത് ഏഴ് അല്ലെങ്കിൽ പ്ലസ് ആറ് ഒൻപത് എട്ടിൽ തുടങ്ങുന്ന ഒരു അന്താരാഷ്ട്ര നമ്പറിൽ നിന്ന് ഒരു കോൾ ലഭിക്കുകയാണെങ്കിൽ അത് അവഗണിക്കണം. അത്തരം കോളുകൾ സാധാരണയായി ഓൺലൈൻ തട്ടിപ്പുകൾക്കോ മാർക്കറ്റിംഗ് ആവശ്യങ്ങൾക്കോ വേണ്ടിയാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് ഈ നമ്പറുകൾ ബ്ലോക്കും ചെയ്യാം. അതേസമയം ഇക്കഴിഞ്ഞ മേയിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾക്ക് പിന്നാലെ വ്യാജ കോളുകളിൽ മാധ്യമപ്രവർത്തകർക്കും ജനങ്ങൾക്കും മുന്നറിയിപ്പുമായി പ്രതിരോധ വകുപ്പ് രംഗത്തെത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ പാക് ചാരന്മാർ ഫോണിൽ ബന്ധപ്പെട്ടേക്കാമെന്നും ജാഗ്രത പാലിക്കണമെന്നും അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരത്തിൽ പല ഉദ്ദേശങ്ങളുമായിട്ടാണ് വ്യാജ കോളുകൾ രംഗത്ത് വരുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ ഡാറ്റ കൈക്കലാക്കാനും പണം കൈക്കലാക്കാനും ഇറങ്ങിത്തിരിച്ചുകൊണ്ടാകാം. ഇത്തരത്തിലുള്ള കോളുകളും മെസ്സേജുകളും കണ്ടാൽ അതിനോട് പ്രതികരിക്കാൻ നിൽക്കരുതെന്നും ഉടൻ തന്നെ പരാതിപ്പെടേണ്ടതുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. സൈബർ തട്ടിപ്പുകൾ പല മുഖത്തിലും പല ഭാവത്തിലുമാണ് ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.